എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നും നല്ലൊരു അടിപൊളി ബ്യൂട്ടി ടിപ്സാണ്. സ്കിപ്പ് ചെയ്യാതെ കാണണം, കറക്റ്റ് രീതിയിൽ നമ്മൾ ചെയ്തു പോകണം. ചെയ്താൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മളിത് കണ്ടേച്ച് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇന്നലെ ഞാനൊരു ലിപ് ബാമിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക, നല്ല റിസൾട്ടാണ്. ലിപ് ഡ്രൈ ആകുന്നതിനും അതുപോലെ ഡാർക്ക് ലിപ്പ് ഉണ്ടാകുന്നതിനും ഒക്കെയുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക, അതുപോലെ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മിനിങ്ങാന്നൊരു അതിന് മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു, സ്കിന്ന് അതെ സ്കിൻ സാഗ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ റിങ്കിൾസിനും ഒക്കെ ഉള്ളൊരു മസാജ് കൊടുക്കുന്നത്, ടൈറ്റായി നിൽക്കാനുള്ള മസാജൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ അത് ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇപ്പോഴും അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഞാനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. ഇന്ന് നല്ലൊരു ബ്യൂട്ടി ടിപ്സാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മുടെ സ്കിന്ന് ടൈറ്റായിട്ടിരിക്കാനായിട്ട് ഒരു മുപ്പത്തഞ്ച് മുപ്പത്തഞ്ചല്ല ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തൊട്ട് നമ്മുടെ സ്കിന്നിനൊക്കെ പല വ്യത്യാസങ്ങൾ വന്നു തുടങ്ങും. റിങ്കിൾസ് തുടങ്ങും, അതുപോലെ തന്നെ സ്കിന്ന് സാഗ് ചെയ്യാൻ തുടങ്ങും. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഇവിടുന്ന് ഒരു മാർക്സ് ലൈൻ ഉണ്ടാവും, ഫസ്റ്റ് ആ ലൈൻ വരും. അതിന് ശേഷം പിന്നെ നമുക്ക് ചിലർക്ക് ഇവിടുന്ന് മൂക്കിൻ്റെ ഇവിടുന്ന് തന്നെ ഒരു ലൈൻ വരും. അപ്പോൾ അതൊക്കെ ആദ്യം സ്റ്റാർട്ട് ചെയ്യും, പിന്നെയാണ് സാഗ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ നമുക്ക് ഒരു കാര്യം ഒരു ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു വാഴ കൊലച്ച് നിൽക്കുന്നൊരു വാഴ, ഏ അത് അതിൻ്റെ ഒരു പ്രായമാകുമ്പോഴാണല്ലോ അത് കൊലയ്ക്കുന്നത്. അപ്പോൾ അത് കൊലച്ച് കഴിയുമ്പോൾ അത് ഇച്ചിരി ചാഞ്ഞ് വരും അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിനൊരു തട വെച്ച് കൊടുക്കും. അപ്പോൾ തട വെച്ച് കൊടുക്കുമ്പോഴത്തേനും അത് ലിഫ്റ്റ് ചെയ്ത് നിൽക്കും അല്ലേ. തട വെച്ചില്ലെങ്കിലോ അതിങ്ങനെ താഴോട്ടിങ്ങനെ വന്ന് വട്ടത്തിൽ വാഴ ഒടിഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ സ്കിന്നിൻ്റെ കാര്യവും. നമ്മളത് സാഗ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അതിനെ ലിഫ്റ്റ് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. നിർത്തിയില്ലെങ്കിൽ വീണ്ടും ആ സ്കിന്ന് സാഗ് ചെയ്ത് താഴോട്ട് വന്നിട്ട് മഹാബോറായി പോകും. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ ഇതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വെക്കണം. അപ്പോൾ ഇന്ന് കാണിക്കുന്ന അതിനുള്ള നല്ലൊരു പായ്ക്കാണ് ഇത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പായ്ക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും നിങ്ങളിത് ഇട്ട് പോകണം. നല്ല റിസൾട്ടാണ്. നമ്മുടെ സ്കിന്ന് നല്ല ടൈറ്റ് ആകുകയും അതുപോലെ തന്നെ നല്ല നല്ലൊരു ഇതിട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് സ്കിന്ന് നല്ല ബ്രൈറ്റ്നെസ് കിട്ടുകയും അതുപോലെ തന്നെ റിങ്കിൾസ് കുറഞ്ഞ് കിട്ടും, കണ്ണിനടിയിലെ കറുപ്പൊക്കെ ഒന്ന് മാറി വരും, ചുളിവുകളൊക്കെ ഒന്ന് മാറി വരും. പതിവായിട്ട് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ സ്കിന്ന് നല്ല ടൈറ്റായിട്ട് വരും. അപ്പോൾ അതിനുള്ളൊരു ഹോം റെമഡിയാണെന്ന് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ, വേറെ വില കൊടുത്തൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ട എന്നാണെന്നറിയോ, മുട്ടയാണ്. അപ്പം മുട്ട ഇത് പിന്നെ ഞാനൊന്ന് പൊട്ടിച്ച് വെച്ചേക്കുക, അതുകൊണ്ട് കുറച്ച് ഒലിക്കുന്നുണ്ട്. മുട്ടയുടെ വെള്ളയാണ് നമുക്ക് എടുക്കേണ്ടത്, വെള്ള മാത്രം മതി. പിന്നെ നമുക്ക് വേണ്ട ഒരു നാരങ്ങയുടെ പകുതി വേണമേ. അപ്പോൾ ഈ മുട്ടയുടെ വെള്ളം നമുക്ക് ആദ്യം ഈ ബൗളിലോട്ട് ഒഴിച്ചിട്ട് ഇത് കുറച്ച് നമ്മുടെ ഈ ഒരു ബൗളിലോട്ട് വീണിട്ടുണ്ട് കേട്ടോ, വീണിട്ടുണ്ട്. ഞാൻ ചരിച്ച് മുട്ട ഇങ്ങനെ വെച്ചപ്പോഴത്തേനും വീണതാണേ. അപ്പം നമുക്കിങ്ങനെ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മഞ്ഞ വരാതെ നമുക്ക് ആ വെള്ള മാത്രം നൈസായിട്ട് എടുക്കാൻ പറ്റും.
അപ്പം മുട്ടയുടെ വെള്ളം മുഴുവൻ നമ്മളെടുത്തേ. ഇനി നമുക്ക് വേണ്ടത് നാരങ്ങാ നീര്. നാരങ്ങാ നീരൊക്കെ സ്കിന്നിന് ഒത്തിരി നല്ലതാണ്. സ്കിന്നിന് കളറ് കിട്ടാനായിട്ടും ചുളിവുകളൊക്കെ മാറി കിട്ടാനായിട്ടും. വെറുതെ നാരങ്ങയുടെ തൊണ്ടൊക്കെ നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ ഉരച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു റിങ്കിൾസൊക്കെ പതിവായിട്ട് ചെയ്യുവാണെങ്കിൽ റിങ്കിൾസൊക്കെ മാറുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. ഇനി നമുക്ക് അത്യാവശ്യം ഒരു പകുതി നാരങ്ങാ നീരെടുത്തു. അപ്പോൾ ഈ ഒരു പായ്ക്ക് നമുക്ക് രണ്ട് ദിവസം ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് അലോവേരയുടെ ജെല്ലാണ്. അപ്പം ദേ അലോവേരയുടെ ജെല്ല് ഞാൻ നേരത്തെ തന്നെ പിന്നെ എടുത്ത് വെച്ചിരുന്നതാണ്. ഇത് ഒരു ചെറിയൊരു പീസ്, ഒരു ഏകദേശം ഒരു ഇത്രയും വലിപ്പത്തിലുള്ളൊരു പീസ്. അപ്പോൾ ഇത് നമുക്കൊരു അതിൻ്റെ ആ ഒരു കറയെല്ലാം കളയണം, അല്ലെങ്കിൽ നല്ല ഒരു കഴുകിയെടുക്കണം. ഒരു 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 അതിൻ്റെ ഒരു കറ ഇങ്ങനെ ഒലിച്ച് വരും. അത് നമ്മൾ നല്ലതായിട്ട് കഴുകിയെടുത്തതിന് ശേഷം തൊലി കളഞ്ഞതിന് ശേഷം മിക്സിയിലൊരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ആ അടിച്ചെടുത്തതാണ് ഇത് കേട്ടോ, അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട സാധനം എന്ന് വെച്ചാൽ കടലമാവാണ് വേണ്ടത്. കടലമാവ്. അപ്പോൾ ഈ കടലമാവ് ഈ കളർ ഇങ്ങനെ കാണുന്നു. കടലമാവിൻ്റെ കളർ എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് ക്യാമറയുടെ കാണുമ്പോൾ വെളുത്ത കളർ പോലെ തോന്നി, പക്ഷെ വെള്ളയല്ല. ഒന്നര ടേബിൾ സ്പൂൺ കടലമാവാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഒന്നര ടേബിൾ സ്പൂൺ തന്നെ നമുക്ക് എടുക്കണം. ഇതിന് പകരം നമുക്ക് മുൾട്ടാണി മിട്ടി ഉപയോഗിക്കാം. അപ്പോൾ ഈ നല്ല ഓയിലി സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ മുൾട്ടാണി മിട്ടി എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഓയിലി സ്കിന്നുകാർക്കൊക്കെ മുൾട്ടാണി മിട്ടി നല്ലതാണ്. അപ്പോൾ ഒത്തിരി ഓയിലി ആയിട്ടൊന്നും നമ്മുടെ സ്കിൻ ഇരിക്കത്തില്ല. ഇത് ഒത്തിരി ഓയിലി ആയിട്ടൊന്നും ഇരിക്കത്തില്ല, എങ്കിൽ പോലും അത് നല്ലതാണ്. പിന്നെ നമുക്ക് മുൾട്ടാണി മിട്ടി പൗഡർ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ഉണ്ടെങ്കിൽ അത് ചേർക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. പിന്നെ ഇതിനോട് നമുക്ക് ഹണി ചേർക്കാം. അങ്ങനെ വേണേൽ ആ സാധനങ്ങളൊക്കെ വേണേൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചാണ് നമ്മളിപ്പോൾ നല്ലൊരു സ്കിൻ ടൈറ്റ് ആകാനുള്ള ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു കടലമാവിലോട്ട് നമുക്ക് ഈ ഒരു മൊ സോറി നമ്മുടെ അലോവേരയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് മുട്ടയുടെ വെള്ള. അപ്പം നമ്മൾ ഈ ഒരു മുട്ടയുടെ വെള്ള എടുത്തേക്കുന്നത്. ഇത് നമുക്ക് കുറച്ചെടുത്താൽ ആവശ്യത്തിനുള്ള എടുത്താൽ മതിയേ. ഒന്ന് മിക്സ് ചെയ്യാനുള്ള എടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് ഒരു പായക്കിൻ്റെ രൂപത്തിലാക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതെൻ്റെ നല്ല രീതിയിൽ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ കഴുത്തിലും ഇവിടെ ഒന്നും വീഴാതെ നമുക്കൊരു എന്തെങ്കിലും ടർക്കിയോ ടവലോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതുപോലൊരു ടവൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കണേ. എന്നിട്ട് വേണം നമ്മൾ ഇത് ഇടാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ദേഹത്തൊക്കെ വീഴും. ഇപ്പം എന്നാ യൂസ് ചെയ്യാലും നമുക്ക് കഴുത്തിലും കൂടെ ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ. അപ്പം ഇപ്പം ഞാൻ കഴുത്തിലിടുന്നില്ല, ഫേസിൽ മാത്രമേ ഇടുന്നുള്ളൂ. ഏത് പായ്ക്കും എന്ത് എന്ത് നമ്മൾ ചെയ്യുവാണെങ്കിലും നമ്മുടെ കഴുത്തിലൂടെ ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ. ഈ മുട്ടയുടെ വെള്ളമൊക്കെ ഉള്ളതുകൊണ്ടേ കുറച്ച് ലൂസല്ലേ, അപ്പം നമുക്കൊരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്യാവേ. ഫേസ് എല്ലാം നന്നായിട്ട് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം വേണം എന്തെങ്കിലും ക്രീമോ സൺസ്ക്രീമോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫേസിൽ തേച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നല്ലപോലെ കഴുകി കളഞ്ഞിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം നമ്മൾ ബ്രഷ് എടുത്തിട്ട് അപ്പോൾ ഇങ്ങനത്തുള്ള സാധനമൊക്കെ ഉപയോഗിക്കുമ്പോൾ ബ്രഷ് ഇട്ട് ഉപയോഗിക്കുന്നതല്ല, കാരണം നമുക്ക് കറക്റ്റ് പെർഫെക്റ്റായിട്ട് തേച്ച് പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. മൂക്കിൻ്റെ ഇവിടെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ തേച്ച് കൊടുക്കണം. അപ്പോൾ ഈ തേക്കുന്നതിന് ഓരോ ഡയറക്ഷനുണ്ട്, അതേ രീതിയിൽ തേക്കാവുള്ളൂ. കവിളത്ത് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കണേ. പിന്നെ നമ്മളിത് ഇങ്ങനെ മേളോട്ട് തേച്ച് കൊടുക്കുക. ഇത് നമുക്ക് തേക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പതുക്കെ തേച്ചാൽ മതി. ഇങ്ങനെ മേളിലോട്ട് തേക്കാവുള്ളേ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് വലിഞ്ഞതിന് ശേഷം നമുക്കൊന്നും കൂടെ രണ്ടാമതൊരു സ്റ്റെപ്പ് കൂടെ ചെയ്യണം. ഒന്നും കൂടെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് വലിഞ്ഞ് കഴിയുമ്പോൾ, ചെറുതായിട്ട് ആ ഒരു വെള്ളമൊക്കെ ചെറിയതായിട്ടൊന്ന് വറ്റി കഴിയുമ്പോഴത്തേന് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇതിൽ മേളിലിട്ട് കൊടുക്കാം. മസ്റ്റായിട്ട് ഇത് നിങ്ങൾ ചെയ്യണം കേട്ടോ, ഇങ്ങനെ തന്നെ ചെയ്യണേ. അപ്പം നല്ലതായിട്ട് നമ്മുടെ ആ ഫേസിൽ നന്നായിട്ട് പിടിക്കും അങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ. കണ്ടോ, നല്ലതായിട്ട് പിടിച്ചില്ലേ? ഇപ്പോൾ കണ്ണിൻ്റെ അടിയിലൊക്കെ ചേർത്തിടാൻ കുഴപ്പമില്ല കേട്ടോ. കണ്ടോ, ഇപ്പം നേരത്തെക്കാട്ടി നമുക്ക് നല്ലതായിട്ട് പിടിച്ചില്ലേ? ഇനി ഇത് നല്ലവണ്ണം ഉണങ്ങണം. നല്ലവണ്ണം എന്ന് പറഞ്ഞാൽ നല്ലപോലെ ഡ്രൈ ആണ് കേട്ടോ, നല്ലപോലെ ഡ്രൈ ആണ്. അപ്പോൾ പിന്നെ മഴയൊക്കെയുള്ള സമയമാണെങ്കിൽ ഫാനിൻ്റെ കീഴിൽ തന്നെ ഇത് നല്ലവണ്ണം ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഉണക്കിയിട്ട് ഞാൻ വരാം. ഏ അപ്പം നല്ലവണ്ണം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും മിണ്ടരുത്, സ്കിന്ന് നല്ലതായിട്ട് വലിഞ്ഞു പോകും. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ തന്നെ വന്നിട്ട് നമ്മൾ ആരോടും ഒന്നും സംസാരിക്കരുത് കേട്ടോ. പെട്ടെന്ന് സ്കിന്നിൻ്റെ ആ ഒരു സ്ട്രക്ചർ തന്നെ നമുക്ക് മാറിപ്പോവും, റിങ്കിൾസ് കൂടും. അതുകൊണ്ട് പതുക്കെ നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുക. ഡിപ്പ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ചെറുതായിട്ട് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ഉരച്ചെടുക്കരുത്, ചെറുതായിട്ട് സ്ലോലി മസാജ് ചെയ്ത് എടുക്കാവുള്ളൂ. കാരണം മുട്ട ഇങ്ങനെ വലിഞ്ഞ് നന്നായിട്ട് എന്താ പറയുക പിടിച്ചിരിക്കുക നല്ല ടൈറ്റായിട്ട്. അതുകൊണ്ട് ജസ്റ്റ് സ്ലോലി മസാജ് ചെയ്ത് മസാജ് ചെയ്ത് നല്ലതായിട്ട് എടുക്കണം കേട്ടോ. ഉരച്ചെടുക്കുകയേ ചെയ്തത്. നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് പതുക്കെ എടുക്കാവുള്ളൂ.
അപ്പം ഞാൻ സംസാരിക്കാതിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് നല്ലതായിട്ട് ടൈറ്റായി കഴിയുമ്പോൾ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് വലിഞ്ഞ് നിൽക്കും കേട്ടോ. ആ വലിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾ ഒരിക്കലും സംസാരിക്കരുത്. സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനാണത് പ്രശ്നം വരുന്നത് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് നമ്മൾ എടുക്കണം കേട്ടോ. നല്ല കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് എടുക്കാം. മസാജ് ചെയ്തിട്ട് നമുക്കിങ്ങനെ തുടച്ച് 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 എടുക്കാം കേട്ടോ. നല്ലപോലെ മസാജ് ചെയ്തെടുത്തതിന് ശേഷം വേണം നല്ലപോലെ തുടച്ച് നീക്കാനായിട്ട് കേട്ടോ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം അതാണ് ഞാൻ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറയുന്നത്. കറക്റ്റ് രീതിയിൽ നമ്മളിത് ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പം നല്ലതായിട്ട് ഇത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നോക്കിയേ, ഫേസിൽ നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ ആഴ്ചയിൽ മൂന്ന് വട്ടം ചെയ്തു പോകണം. ഞാൻ പറഞ്ഞ പോലെ ഇത് ഇട്ട് കഴിഞ്ഞ് പറഞ്ഞാൽ ആദ്യം ഒന്ന് ഫസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒന്ന് വലിഞ്ഞ് ചെറുതായിട്ടൊന്ന് വലിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എപ്പോഴും കഴുത്തിലൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ മേളിലോട്ടേ അപ്ലൈ ചെയ്യാവുള്ളൂ. ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ ഒന്നും തേക്കരുത്, മേളിലോട്ട് തന്നെ അപ്ലൈ ചെയ്യണം. നമ്മൾ അപ്ലിഫ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ എല്ലാം നമ്മൾ മേളിലോട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ സ്കിന്ന് നല്ല ടൈറ്റ് ആയിട്ടിരിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ആ റിങ്കിൾസൊക്കെ നന്നായിട്ട് കുറയും. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇടയ്ക്ക് ചെയ്തു പോകുന്നതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് നല്ല റിസൾട്ടാണ് ഇത് കിട്ടുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ മസ്റ്റായിട്ടും ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട്, ഒരു അമ്പത് ശതമാനം റിസൾട്ട് നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് അറിയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്ത് നോക്കാൻ മറക്കില്ല കേട്ടോ. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറോ എന്തെങ്കിലും അപ്ലൈ ചെയ്യണം കേട്ടോ. അത് മസ്റ്റാണ്, അത് മറന്നുപോലെ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.